Hi dears, welcome back to our channel. എല്ലാവരും സുഖമായിരിക്കുന്നോ? നമ്മൾ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്നേ നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണത്തിന് പോയി സദ്യയൊക്കെ കഴിച്ചു വന്നു. ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ പക്ഷേ ഞായറാഴ്ച നമ്മളുടെ വീട്ടിൽ ഒരു എന്താ പറയുക, ഫ്രൈഡ് റൈസ് അല്ലെങ്കിൽ നൂഡിൽസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കിയിട്ട് കുറേ നാളായി എന്ന് പറഞ്ഞിട്ട് അതുണ്ടാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഉച്ചയ്ക്ക് ഹെവിയായിട്ട് ഭക്ഷണം കഴിച്ച് വന്നതാണല്ലോ എന്നൊക്കെ പറഞ്ഞു നോക്കി, രക്ഷയുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നമ്മളൊരു മൂന്ന് മണിയോട് കൂടിയാണ് സ്റ്റാർട്ട് ചെയ്തത്, ഡിന്നറിനാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ സോസ് നമ്മൾ തക്കാളി സോസ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്യുക. തക്കാളി പൾപ്പാക്കി എടുക്കുക, അതിൽ കുറച്ച് എന്താ പറയുക, തക്കാളി വേവിക്കുന്നതിൽ കുറച്ച് ഗ്രാമ്പൊക്കെ ഇട്ട് ഒന്ന് വേവിച്ചെടുത്ത് അടിച്ചെടുത്തിട്ട് ഇങ്ങനെ വറ്റിച്ചെടുക്കുമ്പോൾ മുളക് പൊടി അതുപോലെ തന്നെ പഞ്ചസാര വിനാഗിരിയൊക്കെ ചേർത്ത് റെഡിയാക്കി എടുക്കുക എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മൾ നൂഡിൽസ് വാങ്ങിച്ച് എണ്ണയും ഉപ്പും ചേർത്തിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് തിളച്ച വെള്ളത്തിലിട്ട് കുക്ക് ചെയ്തെടുത്തു. ഡ്രെയിൻ ചെയ്ത് കുറച്ച് ഓയിൽ കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ മിക്സാണ്, അതാണ് ഇതിനകത്തേക്ക് ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മളുടെ കയ്യിലിപ്പോൾ ഇതേ ഉള്ളൂ, വേറെ ചിക്കൻ പുരട്ടി വെച്ചൊന്നും ഇല്ല. അപ്പോൾ അതൊന്ന് ഡീഫ്രോസ്റ്റായി കിട്ടാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചതാണ് കവറോട് കൂടി തന്നെ. ഇനി അത് അതിൽ നിന്ന് പുറത്തെടുത്ത് നമ്മളെടുക്കുക. ഉൾഭാഗം ശരിക്കും അങ്ങോട്ട് വിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, എന്നാലും കുത്തിപ്പറിച്ചൊക്കെ എടുത്ത് ഒന്ന് രണ്ട് തട്ടിലൊക്കെ ആക്കിയിട്ട് വറുത്തെടുത്തു കേട്ടോ. നമ്മൾ ഇത് ചെയ്ത് തുടങ്ങുമ്പോൾ ഓരോരോ സ്റ്റെപ്പായതുകൊണ്ടേ പിന്നെ വെജിറ്റബിൾസ് വേണ്ടതൊക്കെ ലോങ്ങായിട്ട് ഇങ്ങനെ നീളത്തിലങ്ങ് അരിഞ്ഞെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ബാക്കി ചില്ലി സോസും പിന്നെ സോയ് സോസും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ ഓരോ പീസ് തീ കുറച്ചിട്ട് ഒന്ന് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുവാണ്. ഓത്തൻറ്റിക് രീതിയിൽ ഇത് ഫ്രൈ ചെയ്യണം എന്നുള്ളതല്ല, വേവിച്ചെടുത്ത് ചീകിയെടുക്കുകയാണ് ചെയ്യുക. പക്ഷെ നമ്മൾ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് ഇവിടെ ടേസ്റ്റ് ഇഷ്ടം അതാണ്, അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് മുഴുവനും നമ്മൾ നൂഡിൽസിലേക്ക് ആഡ് ചെയ്തില്ല. നമ്മൾ ആദ്യത്തെ പാത്രത്തെ കാണിച്ച അത്ര ചിക്കൻ മാത്രമേ നൂഡിൽസിലിട്ടുള്ളൂ. ബാക്കി നമ്മൾ വേറെ കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഓയിൽ, വെജിറ്റബിൾ ഓയിൽ ചൂടാക്കിയിട്ട് കുറച്ച് വെളുത്തുള്ളി ഇട്ട് വഴറ്റിയെടുക്കുക. ഹൈ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ. പിന്നെ നീളത്തിലരിഞ്ഞ ക്യാരറ്റ്, ക്യാപ്സിക്കം, ക്യാബേജ്, ബീൻസ് ഇതൊക്കെ ഇട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക കേട്ടോ. ഹൈ ഫ്ലെയിം ആയിരിക്കണം എന്നുള്ളതാണ്. കുക്കിംഗ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവസാനിക്കുന്നവരെ ഹൈ ഫ്ലെയിം ആയിരിക്കണം കേട്ടോ. ഇതൊന്ന് ക്രഞ്ചി പരുവാവേ വേണ്ടൂ, വെന്തിങ്ങനെ എന്താ പറയുക വാടി വരേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അതിനകത്തേക്ക് നമ്മൾ സെലറിയുടെ തണ്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ കുറച്ച് എന്താ പറയുക നമ്മുടെ സ്പ്രിങ് ഓണിയൻ ഇല്ലേ, അതിൻ്റെയും തണ്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. അത് പെട്ടെന്ന് വാടി കിട്ടുന്നതുകൊണ്ട് ലാസ്റ്റ് ആഡ് ചെയ്തത് കേട്ടോ. നല്ലപോലെ ആഡ് ചെയ്ത് കൊടുക്കുക, നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പൊക്കെ ഓരോന്നും വേവിക്കുന്നതിൽ നമ്മൾ കറക്റ്റായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ നോക്കിയിട്ട് ഇട്ടാൽ മതി. പിന്നെ കുരുമുളക് പൊടിയൊക്കെ നമ്മൾ പൊടിച്ചങ്ങ് മാറ്റി വയ്ക്കുക, ലാസ്റ്റ് ആവശ്യാനുസരണം ആഡ് ചെയ്യുക കേട്ടോ. ചിക്കൻ നമ്മളിങ്ങനെ ഷ്രെഡ് ചെയ്തെടുത്തത് ഇതിനകത്തേക്ക് മിക്സ് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്യുകയാണ്.
ടൊമാറ്റോ സോസ് കേട്ടോ, നമ്മൾ തുടക്കത്തിൽ ഉണ്ടാക്കി വെച്ച ടൊമാറ്റോ സോസ് പകുതിയോളം ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ബാക്കി നമ്മൾ കഴിക്കുന്ന നേരത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഓരോരുത്തരുടെയും ടേസ്റ്റ് അനുസരിച്ച് മിക്സ് ചെയ്ത് കഴിക്കുക എന്നുള്ളതാണ് ഇവിടെ ചെയ്യാറ്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അധികം പണിയൊന്നുമില്ല. ഇനി ആ നൂഡിൽസ് വേവിച്ചത് ഇതിനകത്തേക്ക് മിക്സ് ചെയ്തിട്ട് നല്ലപോലെ എല്ലാം കൂടെ മിക്സ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഞാൻ ഒരു കൈ കൊണ്ട് ക്യാമ മൊബൈൽ പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് ഇത് ചെയ്യുന്നത് കേട്ടോ. യാത്രയൊക്കെ ചെയ്ത് വന്നോണ്ടേ കുഞ്ഞാവ ഒരു ഇത്തിരി ഇതായിരുന്നു. അപ്പോൾ കുഞ്ഞാവേനെ നോക്കാൻ ചെറിയ മോള് കുഞ്ഞാവേരെ അടുത്തായിരുന്നു. അച്ചിക്ക് പിന്നെ കുറച്ച് പണിയുണ്ടായിരുന്നു, വർക്ക് എന്തൊക്കെയോ ചെയ്ത് അയക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി നിന്നു. നമ്മൾ നൂഡിൽസ് ആഡ് ചെയ്തിട്ട് പതിയെ അത് ഉടഞ്ഞു പോവാതെ, അതായത് കട്ടായി പോവാത്ത രീതിയിൽ രണ്ട് കൈയും വെച്ച് വേണം കേട്ടോ ശരിക്കും മിക്സ് ആക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കുറച്ച് കഴിയുമ്പോൾ മോള് വന്നപ്പോൾ ഞാൻ അങ്ങനെയാണ് മിക്സ് ചെയ്തത്. ഇപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ മിക്സ് ചെയ്യുന്നത്. അധികം ഫോഴ്സൊന്നും കൊടുക്കാതെ ഒന്ന് എല്ലാ നൂഡിൽസിലേക്കും ആ ഒരു മസാലയുടെ പോർഷൻ എത്തുന്ന, സോസിൻ്റെ ഭാഗമൊക്കെ എത്തുന്ന രീതിയിൽ, പച്ചക്കറികളൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിനകത്തേക്ക് സോയ സോസ് നമ്മൾ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അളന്നിട്ടൊന്നുമല്ല ഒഴിക്കുന്നത്, നമ്മൾ സ്ഥിരം മിക്കവാറും ആഴ്ചയിലൊരിക്കൽ ഉണ്ടാക്കുന്ന കാരണം കൊണ്ട് ആ ഒരു കയ്യളവാണല്ലോ. ഇത്തിരി ചില്ലി സോസും ആഡ് ചെയ്ത് കൊടുത്തു. അത് സെലറിയുടെയും മല്ലിയുടെയും ഇലയുണ്ടല്ലോ, അത് നന്നായിട്ട് അരിഞ്ഞതും പിന്നെ കുരുമുളകും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിടുക കേട്ടോ. ഇങ്ങനെ രണ്ട് സ്പൂണുകൾ ഫോർക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യണതാണ് നല്ലത്. ശരിക്കും ചൈനീസ് ഡിഷ് അവരിങ്ങനെ വലിയ കുഴിയുള്ള പാത്രം വെച്ചിട്ട് അതിന് പിടുത്തമൊക്കെ ഉണ്ടാവുമല്ലോ, ഹാൻഡിൽ വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കുന്നത് കാണാം. പാത്രം തന്നെ ഇങ്ങനെ വേഗത്തിൽ ഇതാക്കിയിട്ട്. പക്ഷെ നമുക്കത് അങ്ങനെ ചെയ്യാനുള്ള സൗകര്യമൊന്നുമില്ല. വലിയ ചീനച്ചട്ടിയിലിട്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ഇതൊക്കെ ആയി നമ്മൾ കഴിക്കാനിരുന്നു. കഴിക്കാനൊക്കെ ഇരുന്ന് ഏഴര ഏഴരയോട് കൂടി അതൊക്കെ റെഡി ആയത് കേട്ടോ. ചിക്കനൊക്കെ ഫ്രൈ ആക്കി എടുത്ത് കഴിഞ്ഞ് കുറേ ഗ്യാപ്പൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ചിക്കൻ ഇതൊക്കെ നമ്മളിങ്ങനെ തന്നെ കഴിക്കുന്നത്. ബാക്കി നൂഡിൽസിനകത്തുണ്ട് കുറച്ച് ആവശ്യത്തിനുള്ളത്. ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇതാണ്, കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.